Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് കമുകിൻകോട് പള്ളിയിലോട്ട് പോകുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മൾ കമുകിൻകോട് എത്തിയിട്ടുണ്ട്. ഈ പള്ളിയുടെ പേര് സെയിൻറ്റ് ആന്റണീസ് ചർച്ച് എന്നാണ്. കൊച്ചുപള്ളി ദേവാലയം എന്നും ഇതറിയപ്പെടുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കമുകിൻകോട് എന്ന സ്ഥലം അവണാകുഴിയിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്നതിന് ഇടയിലാണ്. അതായത് കൊടങ്ങാവിളയ്ക്കും അവണാകുഴിക്കും ഇടയിലാണ് ഈ കമുകിൻകോട്. ഇവിടെ തിരുവനന്തപുരത്ത് എല്ലാവർക്കും വളരെ സുപരിചിതമാണ് ഈ പള്ളി, കമുകിൻകോട് സെയിൻറ്റ് ആന്റണീസ് ചർച്ച്, വിശുദ്ധ അന്തോനീസ് പുണ്യാളന്റെ പള്ളി. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോനിയോസ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുള്ളൊരു വിശുദ്ധനാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് ഡ്യൂട്ടിക്ക് പോകുന്നതും വരുന്നതുമൊക്കെ. കമുകിൻകോട് വഴിയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പള്ളിക്കകത്തോട്ട് നേർച്ചയിടാനായിട്ട് കയറി. ഞാൻ ആദ്യം കയറി നേർച്ചയിടാൻ. അതിന് ശേഷം ചേട്ടനും ആൽവിനും കയറി നേർച്ച നേർച്ചയിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ തിരുനാളിന്റെ അന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരുനാൾ രാവിലെയാണ് തിരുനാൾ കുർബാന. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും തിരക്കൊക്കെ കാണും. നമ്മൾ ദൂരെ വണ്ടി ഒതുക്കിയിട്ട് ഇങ്ങോട്ട് നടന്ന് വരേണ്ടി വരും. ഇവിടെ അടുത്ത പാർക്കിംഗ് ഏരിയക്കെല്ലാം കംപ്ലീറ്റ് ആയിരിക്കും. നമുക്കങ്ങനെ അവിടെ നിന്ന് ഇതാക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ അന്തോണീസ് പുണ്യാളന്റെ സ്വരൂപത്തിന്റെ അവിടെ കുട്ടികൾ പ്രാർത്ഥിച്ച് നേർച്ചയിട്ടിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പം നമ്മളവിടെ നേർച്ചയൊക്കെ ഇട്ടിട്ട് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ട് നമ്മൾ പാർക്ക് പിന്നെ കട കാര്യങ്ങളൊക്കെ ഇതിന്ന് കുറച്ച് അകത്തോട്ട് നടന്നു പോകണം. അപ്പം അവിടെയാണ് കൂടുതൽ കടയും പാർക്കൊക്കെ ഉള്ളത്. ഇതാ ഇവിടെയാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പാർക്കും കടയും എല്ലാം ഉള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഈ കുറേ ആഹാര സാധനങ്ങൾ വിൽക്കുന്ന കടയാണ് ഫസ്റ്റ് കാണുന്നത്. ഇവിടെ പാനിപ്പൂരി, പിന്നെ ചായ, ബജി, പിന്നെ ഐസ്ക്രീം, അങ്ങനെ പിന്നെ ഈ കാളൻ കാളൻ ഈ കോയമ്പത്തൂർ ഭാഗത്ത് ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ വിൽക്കുന്നത് ഇവിടെയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ടൊരു പാനിപ്പൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണേ ഓർഡർ ചെയ്തുള്ളൂ. കാരണം ചിലയിടത്തു നിന്നൊക്കെ നമ്മൾ പാനിപ്പൂരി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കാണും. പക്ഷേ ചിലയിടത്തുള്ള അങ്ങനെ ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ നമ്മളിപ്പം മൂന്ന് പേര് പോയി മൂന്നെണ്ണം ഓർഡർ ചെയ്താലും എല്ലാം കഴിക്കത്തില്ല, ചില വേസ്റ്റാവും. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വേറെ മേടിക്കാമെന്ന് നമ്മൾ കരുതിയിട്ട് ആദ്യം ഒരെണ്ണേ ഓർഡർ ചെയ്തുള്ളൂ. പക്ഷേ കൊള്ളത്തില്ല കേട്ടോ, ടേസ്റ്റ് അത്ര എന്തോ ഒരു കുറവുള്ള പോലെ, അത്ര പോരാ. അതുകൊണ്ട് നമ്മൾ ആ ഒരെണ്ണേ മേടിച്ചുള്ളൂ. ഏറ്റവും കൂടുതൽ മോൻ തന്നെ കഴിച്ചു, എനിക്കും ചേട്ടനും അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൻ അത് മൊത്തം കഴിച്ചു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് അടുത്ത വേറെ അടുത്ത വേറെ കടകളിലോട്ട് ഇങ്ങനെ ഓരോന്നും കാണാൻ പോകുവാണേ. അപ്പോൾ ഇവിടെ കുറേ കളിപ്പാട്ടക്കട, ചെരുപ്പ് കട, പിന്നെ ബാഗ് കട, അങ്ങനെ കുറേ വെറൈറ്റീസ് അവിടെ ഉണ്ട്. പിന്നെ ഇതുണ്ട് കളി, അവിടെ ഏറ്റവും കൂടുതൽ കളിപ്പാട്ട കടയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ കമ്മൽ, മാല, സ്ലൈഡ്, അങ്ങനത്തെ ഫാൻസി ഐറ്റംസ്. പിന്നെ ആ സൈഡ് നമ്മൾ കണ്ടത് ഊതാണ്, ഊതും അത്തറും. പിന്നെ ഇവിടെ ഈ ഇരിക്കുന്നത് ആയുർവേദ ഐറ്റംസാണ്. ഇവിടെ കുന്തിരിക്കം, പിന്നെ നമ്മുടെ റോസ്മേരി ലീവ്സ്, സാമ്പ്രാണിപ്പൊടി, മുൾട്ടാണി മിട്ടി, പിന്നെ ആയുർവേദ കൊതുക് തിരി, ഇതൊക്കെ ഇവിടെയാണ്. മൈലാഞ്ചിപ്പൊടി, ഉണക്ക നെല്ലിക്ക പൊടിച്ചത്, ഇതൊക്കെ. ഇത് നമ്മൾ ഉറുമ്പ്, പാറ്റ, ചെതൽ ഇതിനെയൊക്കെ കൊല്ലുന്ന സ്പ്രേ ആണേ. അപ്പോൾ അത് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. അത് ഉപയോഗിക്കുന്ന രീതി അവർ പറഞ്ഞത് നന്നായിട്ട് ഷേക്ക് ചെയ്ത ശേഷം പാറ്റയുടെ പുറത്താണെങ്കിലും ഉറുമ്പുള്ള ഭാഗത്താണെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ അത് ചത്തു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത് ഒരെണ്ണം മേടിച്ചു. ശേഷം നമ്മൾ വീണ്ടും അടുത്ത ഭാഗത്തോട്ട് പോവുകയാണ്. ഇത് ജപമാലയൊക്കെ വെക്കുന്ന സ്ഥലമാണേ. ഇവിടെ ഗെയിമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ അഞ്ച് ബോൾ അവർ തരും. നമ്മൾ പൈസ അമ്പത് രൂപ കൊടുക്കുമ്പോൾ അഞ്ച് ബോൾ തരും. ഈ അപ്പോൾ അഞ്ച് ബോൾ ഇങ്ങനെ കുറച്ച് നമ്പർ അവർ എഴുതി വെച്ചേക്കും. അപ്പോൾ ഈ അഞ്ച് ബോൾ നമ്മൾ ഉരുട്ടിയിടുമ്പോൾ അഞ്ച് ബോളും കൂടെ ചെന്ന് വീണാൽ അത്രയും നമ്പർ കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് ആ നമ്പർ ഉള്ള ഗിഫ്റ്റ് ഏതാണോ അത് നമുക്ക് തരും. അതാണ് ആ ഗെയിം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഈ റിങ് എറിഞ്ഞ് സാധനം എടുക്കുന്ന ഗെയിമുണ്ടായിരുന്നു. അപ്പോൾ അത് ആൽവിൻ എൻ്റെ മോനും ചേട്ടനും എടുത്തായിരുന്നു. അപ്പോൾ റിങ് എട്ട് റിങ് ഉണ്ടായിരുന്നേ. അൻപത് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എട്ട് റിങ് ഉണ്ടായിരുന്നു. ആദ്യത്തേത് ആൽവിൻ എറിഞ്ഞു, കിട്ടിയില്ല. ബാക്കി മൊത്തവും ചേട്ടൻ തന്നെ എറിഞ്ഞു, ഒട്ടും ഒന്നുമില്ല കേട്ടോ, ഒന്നും കിട്ടിയില്ല. അമ്പത് രൂപ വെള്ളത്തിൽ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഒന്നും കിട്ടാതെ തോറ്റ് തൊപ്പിയിട്ട് ഇങ്ങനെ തിരിച്ചു പോന്നേ. അപ്പം നമ്മളിനി അടുത്ത ഭാഗത്തോട്ട് പോകുവാണ്. ഇവിടെ ദാ കുറേ ഈ പാർക്ക് കാര്യങ്ങളൊക്കെയാണ്. കറങ്ങുന്ന കാറ്, പിന്നെ ഈ പിള്ളേർ ജമ്പ് ചെയ്യുന്ന ഇതൊക്കെയുണ്ട്. പിന്നെ ഇത് പൈസ വെച്ച് കളിക്കുന്നൊരു ഗെയിമാണ്. ഇവിടെ മൂന്ന് കളറുണ്ട്, നീല, വെള്ള, ചുവപ്പ്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ള ക്യാഷ് വയ്ക്കാം. എന്നിട്ട് അവരപ്പുറത്ത് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ ബോൾ കുലുക്കിയിടുമ്പോൾ ആ ബോൾ ഏത് കളറിലാണോ ചെന്ന് വീഴുന്നത് ആ കളറിൽ പൈസ വെച്ചവർക്ക് നമ്മൾ കൊടുത്തതിൻ്റെ ഇരട്ടി പൈസ കിട്ടും. അപ്പോൾ ചേട്ടൻ അൻപത് രൂപ വെച്ചായിരുന്നു, റെഡിലാണ് വെച്ചേ. അപ്പോൾ റെഡിലായിരുന്നു ബോൾ വീണതും നമുക്ക് നൂറ് രൂപയായിട്ട് തിരിച്ച് കിട്ടി.
അപ്പം നമ്മളവിടുത്തെ ആ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് ആൽവിനെ കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് കളിപ്പാട്ട കടയിലോട്ട് പോകുവാണ്. അവിടെ കുറേ കളിപ്പാട്ടങ്ങളിങ്ങനെ പല റേറ്റിനുള്ളതുണ്ട്. ഇവന് ആൽവിനുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇവൻ ഈ കുഞ്ഞ് ആക്രി സാധനങ്ങളുണ്ടല്ലോ, അതായത് ഈ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളും തോക്കുമായിട്ടൊക്കെ ഇരിക്കും, അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കാനാണ് അവന് ഏറ്റവും താല്പര്യം. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി കളിപ്പാട്ടമൊക്കെ നോക്കി. അവന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒട്ടുമിക്കതും അവൻ്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങൾ. അപ്പം നമ്മളിങ്ങനെ ഓരോന്നും കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ ചോദിക്കുന്നു ഇതാണോ ഇതാണോ, ഇതെൻ്റെ കയ്യിലുണ്ടെന്ന്. അങ്ങനെ കളിപ്പാട്ടം അവന് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുവാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.